ഇപ്പോൾ പണ്ടത്തെ പോലല്ലല്ലേ, എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നിൽക്കുകയാണ് ഒരു ടൂറൊക്കെ പോകാൻ, അല്ലെങ്കിൽ ഒരു റിസോർട്ടൊക്കെ എടുത്തിട്ട് അവിടെ സ്റ്റേ, ഫ്രണ്ട്സിന്റെ കൂടെ ആയിട്ടും കപ്പിൾസ് ആയിട്ടും അങ്ങനെയൊക്കെ നമ്മൾ കുറേ പോകലല്ലേ. ഒരു ഓൾ ഫാമിലി എല്ലാവരും കൂടി ഒരു ട്രിപ്പ് ആയാലോ. അതിനു വേണ്ടി നമ്മൾ ചൂസ് ചെയ്തത് കക്കാടംപൊയിലുള്ള റിസോർട്ടാണ് ഉണ്ടാവും. ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ റിസോർട്ടിലേക്ക് ചെക്ക് ഇൻ ആവുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങണം കേട്ടോ ആഘോഷം. വല്യമ്മ ഉണ്ട്, വല്യമ്മാൻ്റെ അനിയത്തി ഉണ്ട്, മൂത്തമ്മ, എളാമ്മ, അമ്മായി, അമ്മായി കാക്ക, അങ്ങനെ ആരൊക്കെ ഉണ്ടോ എല്ലാവരും ഇതിലുണ്ട്. ഓരോരുത്തർ അവരവരെ വീട്ടിൽ നിന്ന് കുറേ കടികൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പഴംപൊരി ആയിട്ടും സമൂസയും എന്നുള്ള ആ അടുക്കള ജീവിതത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് എൻജോയ് ചെയ്യണം കേട്ടോ. കുട്ടികളായിക്കോട്ടെ, ഇമ്മമ്മ വരെ ഇരുന്ന് ഊഞ്ഞാലാടണ്, റിലാക്സേഷനിലാണ്. അങ്ങനെ പകൽ വെളിച്ചത്തിലുള്ള ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാത്രി കേട്ടോ വേറൊരു മൂഡായിരുന്നു. പാട്ടായിട്ടും ഡാൻസ് ആയിട്ടും പല ഐറ്റം മുട്ടായികളുണ്ട് കേട്ടോ. നമ്മളെ പഴയ തേൻനിലാവ്, ജോക്കർ, ഇങ്ങനെ ഫാമിലി ഒന്നായിട്ട് ഒന്നിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി വരണം, കല്യാണം പോലത്തെ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു റിസോർട്ട് പോലെ എന്തെങ്കിലും എടുത്താൽ ഇരുപത്തിനാല് മണിക്കൂറും എല്ലാവരും കൂടെ. പിന്നെ പൂളിലൊക്കെ ഇറങ്ങിയിട്ട് ആഘോഷം തന്നെ ആയിരുന്നു. വലിയവരെന്നില്ല കുട്ടികളെന്നില്ല. രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു സർപ്രൈസ് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. ഇപ്പൊ പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ് ഫാമിലിയിലേക്ക് ജോയിൻ ആയി അവർക്കൊരു സർപ്രൈസ്. ഈ വല്യമ്മമാരെ കൂടെ ഒക്കെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ പോകുമ്പോൾ അവരെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷം ഉണ്ട് കേട്ടോ. അതൊരു വേറെ തന്നെ ഒരു ഫീലാണ്. അവരെ മക്കള്, മരുമക്കള്, പേരക്കുട്ടികൾ എല്ലാവരും കൂടിയുള്ള അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെ അല്ലേ. ഇനി ഒരു ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇൻക്ലൂഡ് ആക്കാനൊന്ന് ശ്രമിക്കാം. ഒക്കെ ചത്താലും കണ്ണു പോയിക്കൂട്ടില്ലെന്ന് പറഞ്ഞ പോലെ ഇവർ നോക്കണ ഈ ചെടി എങ്ങനെ പറിക്കാന്നുള്ളതാണ്. അവസാനം എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന കോലത്തിന് നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് പോന്നു.